അച്ഛനെ ഒരു ഇങ്ങനെ പോയോ ദൈവദൂഷണം പറയാതെ നമ്മളോ പ്രാർത്ഥിക്കുന്നില്ല നമുക്ക് വേണ്ടി അച്ഛനെങ്കിലും പ്രാർത്ഥിക്കട്ടെ ആ ആ എന്തെങ്കിലും ഇതുവരെ െട്ടും മിക്കവാറും വെഞ്ചിരിപ്പം കഴിഞ്ഞ് അച്ഛൻ പോയാലും അവരെ തോന്നുന്നില്ല അതെങ്ങനെയാ രാത്രി രണ്ടു മണി മൂന്നു മണി വരെ മുംബൈയിലും തോണ്ടിയിരുമ്പല്ലേ

ശാന്തമായിട്ട് എവിടം വരെ ആയി കാര്യങ്ങളൊക്കെ ആ ഈ വരുന്നു ആ എന്നാ നിലക്കട്ടെ എന്നാ ഇ ഇരിക്കാം ഒരാളെ കൂടെ കാണാനുണ്ടല്ലോ അമ്മ ചിന്തി എടി അമ്മു നീ പോയി വലിയ പോയി വിളിച്ചോണ്ട് പോവാ ൊക്കെ കണ്ടിട്ട് ഒന്നും പറയാൻ പറയണ്ടച്ഛാ ആകർപ്പാണ് ജോലി ഇല്ലാതെ കിട്ടുന്ന ഒരു ദിവസം ഞായറാഴ്ച അന്ന് രാജാ പള്ളി പോയാൽ അര ദിവസം പോക്കാം ഞായറാഴ്ച കുർബാന കടമുള്ളതാണെന്ന് അറിയില്ലേ

നിങ്ങൾക്ക് ഇതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടാറുണ്ടോ ഭക്ഷണം കുളി എന്റെ ദൈവമേ ഇതിലും എന്നാ നമുക്കിനി പ്രാർത്ഥിക്കാം എടാ നീ ആ ബൈബിൾ എടുത്ത് അഞ്ച് മുതൽ വായിച്ചേബിൾ ഇപ്പോൾ വേദപാഠത്തിന് പേര് ട്യൂഷൻ വിട്ട് കഴിഞ്ഞാൽ അവൻ ഇതൊക്കെ എങ്ങനെ അറിയും കൈത്താകാലം എന്നാൽ വിളവെടുപ്പിന്റെ കാലം എന്നാണ് നമ്മളിൽ നിന്ന് ദൈവം ഫലം ആവശ്യപ്പെടുന്ന കാലം എന്നാൽ നമ്മളോ ഇന്ന് ലോകത്തിന്റെ ഫലങ്ങൾ പുറകെയാണ് ഞായറാഴ്ച പറ്റപ്പോഴൊക്കെ നിങ്ങൾ കുർബാന കൂടാൻ പള്ളി പറഞ്ഞു പിന്നെ കുടുംബ പ്രാർത്ഥനയും കൂടെ തരുത് ഇതൊക്കെ പറ്റുന്ന കാര്യമാണ് ഇതൊക്കെ നമുക്ക് പറ്റണം ദൈവത്തിനായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന പേരും പെരുമയും ഒന്നും മരിച്ചാൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല മക്കളെ ദൈവത്തിലേക്ക് നയിക്കേണ്ടതും മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ് ഇനി നിങ്ങളെല്ലാം സ്ഥിരമായി പള്ളിയിൽ കണ്ടെങ്കിൽ ഞങ്ങൾക്ക് തെറ്റ് പറ്റി ഞങ്ങൾ മനസ്സിലാക്കുന്നു ഇനി മുതൽ ദൈവത്തിനായിരിക്കും ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ഞായറാഴ്ച നിർമ്മാണം ഞങ്ങൾ മുടക്കത്തേ ഇല്ല കുടുംബ പ്രാർത്ഥന ഇന്ന് ഈ കുടുംബത്തിന്റെ